മാതൃഭൂമി വാർത്തയിലെ വസ്തുതാപരമായ തെറ്റുകൾ തിരുത്തണം. മഞ്ഞപ്ര സംഭവത്തെക്കുറിച്ച് മാതൃഭൂമി ദിനപത്രം നൽകിയ വാർത്തയിൽ ഫാദർ ജെഫ് മൈക്ക് ഓഫ് ചെയ്ത് സർക്കുലർ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. വികാരി ഊരേക്കാടൻ ഒരു സർക്കുലറാണ് വായിക്കാൻ ശ്രമിച്ചത് എന്നീ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ തിരുത്തണം. ഫാദർ ജെഫിനെ വ്യക്തിഹത്യ നടത്തുന്നതിന് മാതൃഭൂമിക്ക് തെറ്റായ റിപ്പോർട്ട് നൽകിയ ആളെ വിളിച്ച് തെളിവുകൾ ആവശ്യപ്പെടുകയും തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം മാതൃഭൂമി വാർത്ത തിരിച്ചു നൽകാനുള്ള സത്യസന്ധത കാണിക്കുകയും ചെയ്യണം. വാർത്തയ്ക്ക് അടിസ്ഥാനമായ സംഭവം നടന്ന മഞ്ഞപ്ര പള്ളിയിലെ പ്രസ്തുത കുർബാനയിൽ പങ്കെടുത്ത ഇടവകക്കാരനായ വിശ്വാസി എന്ന നിലയിലാണ് താൻ ഇത് എഴുതുന്നത്. മഞ്ഞപ്ര പള്ളിയിൽ രാവിലെ 5:30 സമയത്തുള്ള വിശുദ്ധ കുർബാനയുടെ അവസാന ഭാഗത്ത് അറിയിപ്പ് പറയുന്നതിനായി വന്ന വികാരി സെബാസ്റ്റ്യൻ ഊരേക്കാടൻ അറിയിപ്പിനിടയിൽ ഇടവക ജനത്തെ പ്രകോപിപ്പിക്കുന്ന അരമനയിൽ നിന്ന് തനിക്ക് വ്യക്തിപരമായി വന്ന ഒരു കത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇടവക ജനങ്ങൾ അസ്വസ്ഥരായി ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയത്ത് അൾത്താരയുടെ വലതുവശത്തുള്ള ഇരിപ്പിടത്തിലിരുന്ന പ്രസ്തുത കുർബാനയുടെ കാർമ്മികനായ ജെഫച്ചൻ എഴുന്നേറ്റ് വന്ന് മൈക്ക് കൈകൊണ്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് വികാരി അച്ഛനോട് അച്ഛന് വ്യക്തിപരമായി വന്ന കത്ത് ഇവിടെ വായിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. മൈക്ക് ഉപയോഗിക്കുന്നവർ മറ്റുള്ളവർ കേൾക്കേണ്ടതില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ മൈക്ക് പൊത്തിപ്പിടിക്കുക എന്നത് വളരെ സ്വാഭാവികമായ വിവേകപൂർണമായ പ്രവൃത്തിയാണ്. അതുമാത്രമാണ് ജെഫച്ചൻ ഇവിടെ ചെയ്തിരിക്കുക. അതിനോട് വികാരിയച്ഛൻ മറുപടിയായി അപ്പോൾ തന്നെ അച്ഛൻ അവിടെ പോയി ഇരിക്കെ, ഞാൻ ഇവിടുത്തെ വികാരിയാണ്, ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞോളാം എന്ന് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് വികാരി തനിക്ക് പറയാനുള്ള കാര്യങ്ങളും അറിയിപ്പും പൂർത്തിയാക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കുർബാനയുടെ കാർമ്മികനായ ജെഫച്ചൻ കുർബാന പൂർത്തിയാക്കുകയുണ്ടായി. ഇടവകയുടെ സഹവികാരി എന്ന നിലയിലും ആ വിശുദ്ധ കുർബാനയുടെ കാർമ്മികൻ എന്ന നിലയിലും തക്ക സമയത്ത് തന്റെ അഭിപ്രായം തന്റെ സഹപ്രവർത്തകനായ വികാരിയോട് പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതൊരു തെറ്റായി ചിത്രീകരിക്കാൻ ആവുകയില്ല. മറിച്ച് വിവേകപൂർണമായ ഒരു അഭിപ്രായം തക്ക സമയത്ത് പറയുക മാത്രമാണ് ഉണ്ടായത്. ഇതേ വികാരി കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ മഞ്ഞപ്ര ഇടവകയിൽ കുർബാന മധ്യേ ഇത്തരത്തിലുള്ള അറിയിപ്പിന്റെ സമയത്ത് പല പ്രാവശ്യം ഇടവക ജനങ്ങളെ പ്രകോപിപ്പിക്കുകയും പള്ളിയിൽ തന്നെ ബഹളം ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ കുർബാനയുടെ കാർമ്മികനായ ഫാദർ ജെഫിന്റെ ഈ ഇടപെടലിനെ കാണേണ്ടത്. യഥാർത്ഥത്തിൽ മൈക്ക് ഓഫ് ചെയ്ത സംഭവം മഞ്ഞപ്രയിൽ നടന്നിട്ടുണ്ട്. അത് നവംബർ 2-ന് വികാരിയായ ഫാദർ സെബാസ്റ്റ്യൻ ഊരേക്കാടൻ അച്ഛനാണ് കുർബാന മധ്യേ മൈക്ക് ഓഫ് ചെയ്തത്, ഇടവക ജനത്തെ പ്രകോപിപ്പിച്ചത്. പ്രസ്തുത സംഭവം കൊച്ചച്ഛന്റെ മേൽ ആരോപിച്ച് തന്നെ തന്നെ വെളുപ്പിച്ചെടുക്കാനാണ് ഫാദർ ഊരേക്കാടനും അദ്ദേഹത്തിന്റെ അനുഗാമികളായ ചില വ്യക്തികളും ഇപ്പോൾ ശ്രമിക്കുന്നത്. അവരിൽ ഒരാൾ തന്നെയായ മഞ്ഞപ്രയിലെ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ ആയിരിക്കണം തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ച് വാർത്തയിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ തിരുകി കയറ്റിയതെന്ന് ഞങ്ങൾ കരുതുന്നു.
ഇത്രയും കടുപ്പമുള്ള ഒരു ഇടപെടൽ വികാരിയും പരാതിക്കാരനുമായ ഫാദർ ഊരേക്കാടനെ പോലും അതിശയിപ്പിച്ചു എന്നാണ് മറ്റ് വൈദികരോട് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇടവക ജനങ്ങൾക്കിടയിൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ തന്നെ ഉദ്ദേശിച്ച് അതിരൂപതയിൽ ആർക്കും സ്വീകാര്യനല്ലാത്ത വികാരി ജനറൽ ആയിരിക്കുന്ന ഫാദർ ജേക്കബ് പാലക്കാപ്പിള്ളി അയച്ച ഒരു വ്യക്തിപരമായ ഒരു കത്താണ് ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ പള്ളിയിൽ വായിച്ചത്. അല്ലാതെ രൂപത അധ്യക്ഷന്റെ സർക്കുലറോ നിർദ്ദേശങ്ങളോ അല്ല. അന്യായമായ നിയമങ്ങളും ക്രൂരമായ നടപടികളും പ്രകോപനപരമായ കത്തുകളും എഴുതി ഈ അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും പീഡിപ്പിക്കുന്ന മാർ ബോസ്കോയുടെ ക്രൂരമായ എല്ലാ നടപടികളെയും, പ്രത്യേകിച്ച് ഫാദർ ജെഫിനെ സസ്പെൻഡ് ചെയ്ത പ്രവൃത്തിയെയും ഞങ്ങൾ ഇടവക ജനം ഒന്നു ചേർന്ന് അപലപിക്കുന്നു. മാത്രമല്ല, പ്രതികാരപൂർവമുള്ള ഈ സസ്പെൻഷൻ പിൻവലിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇടവകയുടെ തിരുനാൾ ദിവസങ്ങളിൽ തന്നെ ഇത്തരം ക്രൂരമായ നടപടിയെടുത്തതും അതിന് വിധേയമാകുന്ന ആളെ കേൾക്കുക പോലും ചെയ്യാതെ എടുത്തതും തീർത്തും ദുരുദ്ദേശപരമാണ്. ഇടവകയുടെയോ ഇടവക ജനത്തിന്റെയോ ആത്മീയ നന്മയോ വളർച്ചയോ ആഗ്രഹിക്കാത്ത ഇപ്പോഴത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും അദ്ദേഹം നിയമവിരുദ്ധമായി സംഘടിപ്പിച്ച ക്രിമിനൽ കേസുകളിലെ പ്രതികൾ പോലും ഉൾപ്പെട്ട കൂരിയയെ ഓർത്തും ഞങ്ങൾ ദുഃഖിക്കുന്നു. syro malabar മെത്രാൻ സിനഡ് നടപടിക്രമങ്ങൾ തെറ്റിച്ചും മാർപ്പാപ്പയെ പോലും തെറ്റിദ്ധരിപ്പിച്ചും എടുത്ത കുർബാന ഏകീകരണ തീരുമാനമാണ് ഇവിടെയുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളുടെയും അടിസ്ഥാന കാരണം. ഈ തെറ്റായ തീരുമാനം ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന വിരലിലെണ്ണാവുന്ന ഏതാനും ആളുകൾ മാത്രമല്ല മാതൃഭൂമി പത്രത്തിന്റെ മഞ്ഞപ്രയിലെ വരിക്കാർ എന്ന് എഡിറ്റർ ഓർക്കുന്നത് നന്നായിരിക്കും. മാധ്യമധർമ്മം പാലിക്കുകയും വസ്തുതാപരമായി നിങ്ങളുടെ റിപ്പോർട്ടിൽ വന്ന തെറ്റുകൾ പരിഹരിച്ച് ശരിയായ വാർത്ത പത്രത്തിൽ നൽകുകയും ചെയ്യണമെന്ന് ബഹുമാനപൂർവ്വം അങ്ങയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.